കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുകുണിതാധൃതാനനേന്ദോ മമ വാചി വിജൃംഭതാം മുരാരേ മധുരിംണ നികാപി കാപി കാപി വന്ദേ മദനഗോപാലം രാസലീലാ സമുദ്യതം യമുനാ പുളിനാവാസം ഗോപീജനസമാവൃതം. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ദശമസ്കന്ധത്തില് നിരോധമെന്നുള്ള ലക്ഷണത്തോടു കൂടിയിട്ടുള്ള ദശമസ്കന്ധത്തിലെ ഏറ്റവും പരമപ്രാധാന്യമായിട്ടുള്ള ഒരു ലീലയാണ് രാസക്രീഡ, രാസപഞ്ചായി എന്നുള്ള അഞ്ചധ്യായം. അതിലും ഏറ്റവും മാധുര്യം ചേർന്നതാണ് അതിന്റെ നടുക്കുള്ള ഗോപികാഗീതം. അതിന്റെ ആ ഗോപികാഗീതത്തിന്റെ അതിന്റെ നടുക്കായിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മളിപ്പോ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗോപികാഗീതമാണ് യഥാർത്ഥത്തില് Bhagavatham ത്തിന്റെ ജീവൻ എന്ന് പറയാം. Bhagavatam എന്തിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തില്? Bhagavatam ഭക്തി എന്താണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഭക്തിക്ക് ഉദാഹരണം ഗോപികളുടെ ഭക്തി തന്നെയാണ്. ഫുൾ സറണ്ടറിങ് ആയിട്ടുള്ള എല്ലാ സമർപ്പണം എല്ലാം വിട്ട് ഭഗവാനിൽ തന്നെ രമിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ യഥാർത്ഥ മനുഷ്യ ജീവിതം കൊണ്ട് നേടിയെടുക്കേണ്ടതായിട്ടുള്ള ഭാവം അത് ഗോപീഭാവമാണത്. രാധേ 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 എന്ന് നമുക്ക് ഇന്ന് വൃന്ദാവനത്തിൽ സദാസമയവും അലയടിക്കുന്നതായിട്ടുള്ള യാതൊരുവിധ കാപട്യവുമില്ലാത്ത, കലർപ്പില്ലാത്ത, മാധുര്യമേറിയ, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ആ ഒരു ഭാവം ആണ് യഥാർത്ഥത്തിൽ ഭക്തിക്ക് നിദാനമായിട്ടുള്ളത്. അതാണ് നമുക്കിതാ ഈ ഗോപികാഗീതത്തിലൂടെ നമ്മളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ഗോപികളുടെ ഭക്തിയാണ് Bhagavatham ത്തിന്റെ മർമ്മം. ശരിക്കും ഇവിടെ പറഞ്ഞു, പ്രഹസിതം പ്രിയ പ്രേമ വീക്ഷണം. ഭഗവാന്റെ ആ ചുണ്ടിൽ നിന്നുണ്ടാകുന്നതായിട്ടുള്ള മന്ദഹാസങ്ങളോ ആ നേത്രങ്ങളൊന്ന് തുറക്കുമ്പോൾ കിട്ടുന്നതായിട്ടുള്ള പ്രേമം ധാരയോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ വീക്ഷണങ്ങളോ അതിലൂടെ ഞങ്ങളുടെ ഹൃദയം മുഴുവൻ പൂർണ്ണമായിട്ട് ശുദ്ധീകരിച്ചു. അങ്ങനെ ശുദ്ധീകരിച്ചതായിട്ടുള്ള ഹൃദയത്തിൽ നിറച്ചു വെച്ചു കണ്ണൻ.
എന്ത് നിറച്ചു വെച്ചു? ആ കണ്ണനെ പൂർണ്ണമായിട്ട് ആ മനസ്സ് നിറച്ചു വെച്ചതായിട്ടുള്ള ഗോപികൾക്ക് ഇന്ന് ആ കണ്ണനെ അനുഭവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കണ്ണനെ അനുഭവിക്കാൻ പറ്റാതെ വന്ന തന്റെ ഉള്ളില് ഇപ്പോ ഭാവം വരാതെ വന്നപ്പോഴത്തേക്കും ആരോട് ദേഷ്യം തോന്നി? തന്റെ മനസ്സിനോട് ദേഷ്യം തോന്നി. മനക്ഷോഭയന്തി അല്ലെ? മനസ്സിൽ ദേഷ്യം വരിക എന്ന് പറഞ്ഞാൽ ഒരു സജ്ജനത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെ, നമുക്കറിയാം വരാഹ ചരിത്രം പറയുന്ന സമയത്ത് അവിടെ ഹിരണ്യാക്ഷന്റെ മുമ്പില് അല്ലെങ്കിൽ അവിടെ സനകാദികൾക്ക് അല്ലെ ജയവിജയന്മാരുടെ മുമ്പില് കാമാനുജനുണ്ടായി എന്നേ പറയാൻ പറ്റുന്നുള്ളൂ വ്യാസപുത്രർ ശ്രീശുകമഹർഷിക്ക് അല്ലെങ്കിൽ വ്യാസാചാര്യർക്ക്. എന്തേ അങ്ങനെ പറയാൻ സാധിക്കുന്നത്? കാരണം സജ്ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദേഷ്യമൊന്നുമില്ല, അങ്ങനെ പറയാനേ പറ്റില്ല. അങ്ങനെയുള്ള ഗോപികമാർക്ക് എന്തേ കണ്ണാ ഞങ്ങൾക്കിപ്പോ ഇങ്ങനെ ഞങ്ങളുടെ ഉള്ളിൽ നിന്നിങ്ങനെ ദേഷ്യം വരുന്നു, വികാരങ്ങൾ ഉണ്ടാകുന്നു. ഈ വികാരങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നീ ഇല്ലാത്തത് കൊണ്ടാണ്. ഞങ്ങളുടെ ഉള്ളിൽ നീ നിറച്ച് നീ ഞങ്ങൾക്ക് നിന്റെ ആ എന്താണ് പ്രഹസിതം പ്രേമ വീക്ഷണം ഇതുകൊണ്ടൊക്കെ ഞങ്ങളുടെ മനസ്സ് നിറച്ച് നീ തന്നിട്ട് ആ ഹൃദയം നീ മുഷിത്വ ഹൃദയം അഭിമുഷിത്വ, അത് നീ അല്ലേ, നീ അത് മോഷ്ടിച്ചോണ്ട് പോയി കള്ളൻ. പ്രിയ കുഹക, നീ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഹകനാണ്, ഞങ്ങളുടെ ഹൃദയം നീ മോഷ്ടിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് കണ്ണ, എന്തിനാണ് ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ദേഷ്യത്തെ ഉണ്ടാക്കി തരുന്നത്? എങ്ങനെ, എന്താണ് ഞങ്ങൾ ചെയ്തതായിട്ടുള്ള തെറ്റ്? അവിടുന്ന് പറയൂ. എല്ലാം വിട്ട് ഭാര്യ ഭർത്താ ഭർത്താക്കന്മാരെയോ പുത്രന്മാരെയോ എല്ലാം വിട്ട് നീയാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നതെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി നിന്റെ ആ പാദങ്ങൾ തേടി ഓടി ഞങ്ങൾ എത്തിയതാണ്. ഇനി എങ്ങോട്ട് ഞങ്ങൾ യാത്ര ചെയ്യില്ല എന്നുള്ള ഉറപ്പിച്ചിവിടെ വന്നതാണ്. ഇവിടെ വന്ന് നീ പലതും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പല പ്രിയ വീക്ഷണങ്ങളെ കൊണ്ടും രഹസ്യ സംവിധോ രഹസ്യ രഹസ്യമായി കൊണ്ട് നിന്റെ വാക്ചാതുര്യത്തിലോടുകൂടി ഞങ്ങളെ നിന്നെ മാത്രമാണ്, നിന്റെ മാത്രമാണ് ഞങ്ങൾ എന്നുള്ള രീതിയിൽ നീ ഞങ്ങളെ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ മുഴുവൻ പൂർണ്ണമായിട്ടും ആ ശുദ്ധഭാവത്തെ നീ കൊണ്ടു തന്നു. എന്നിട്ട് നീ അത് കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് ഇതാ അവിടുന്ന് പറയുകയാണ്, അവിടുത്തെ ഇനി എന്തൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞാലും ഞങ്ങളുടെ ഞങ്ങളുടെ ഭാവം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ ഞങ്ങൾ എങ്ങനെയാണോ നീ ആ പശുക്കളെ മേയ്ക്കാൻ പോകുന്ന സമയത്ത് ഞങ്ങളുടെ ഉള്ളിൽ നിന്നെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാകുന്നത്, അതിനെ വീണ്ടെടുക്കുവാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്. കാരണം നിന്റെ പാദങ്ങൾക്ക് ആ എന്താണ് യശോദാമ ദിവസവും എന്താണ് സംരക്ഷിക്കുന്നതായിട്ടുള്ള തേച്ചു കുളിപ്പിക്കുന്നതായിട്ടുള്ള ആ തൃപ്പാദങ്ങളില് ഒരു മുള്ളു കൊണ്ടാല് ഒരു കല്ല് കൊണ്ടാല് വേണ്ട, പൂക്കൾ പോലും ഇടുമ്പോൾ പോലും അവർ ശ്രദ്ധിക്കുന്നത് പോലെയുള്ള ആ പാദങ്ങൾ നോവാതിരിക്കുവാൻ വേണ്ടി ഞങ്ങൾ എത്ര കഷ്ടപ്പെടാറുണ്ടായിരുന്നു. അന്നൊക്കെ ഞങ്ങൾക്ക് ഈ ഭാവം പൂർണ്ണമായിരുന്നു. അവിടെ അവരാ ഭാവത്തിലേക്ക് തിരിച്ചെത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ഈ സൗഭഗമതം എന്നുള്ള വല്ലാത്തൊരു കലി ഇതിനകത്ത് വന്ന് പെട്ടപ്പോൾ അത് അടുപ്പിക്കുന്നില്ല അവരെ. അവര് തിരിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവിടെ നിന്റെ പാദങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാല് അതുകൊണ്ട് കണ്ണ വേഗം ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണേ, ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണേ എന്ന് അവരിതാ ആ കലിലതാമന കാന്തഗച്ഛതി, ഞങ്ങളുടെ ഈ മനസ്സ് വല്ലാണ്ട് കലുഷിതമാണ് കണ്ണ, ഒന്ന് കണ്ടാൽ കഴിഞ്ഞു, ഒന്ന് മുമ്പിലൊന്ന് കണ്ടാൽ മതി ഞങ്ങൾക്ക്, വേറെ ഒന്നും ഞങ്ങൾ അവിടെ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇനി കാലല്ല, ഇനി പാദമല്ല, ഇനിതാ തന്റെ മുഖപങ്കജത്തെ കുറിച്ച് ഇനി ഓർമ്മ വരികയാണ് അവർക്ക്. ദിനപരീക്ഷയേ നീലകുന്തളൈർവനരുഹാനനം വിഭ്രതാവൃതം ഘനരജസ്വലം ദർശയന്മുഹു മനസി നസ്മരം വീര യക്ഷസി. നിന്റെ മുഖത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ നിന്റെ ആ നീല താമര വിടർന്ന് നിൽക്കുന്നതായിട്ടുള്ള ആ നീലിമയോട് ചേർന്നതായിട്ടുള്ള കൃഷ്ണ കണ്ണ, അവിടുത്തെ ആ രൂപം ഞങ്ങളുടെ മനസ്സിലേക്ക് അങ്ങോട്ട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ മനസ്സിനെ പിടിച്ചാ കിട്ടില്ല. എന്താണ് സ്മരം വീരയക്ഷസി. പിന്നെ കാമദേവന്റെ കളിയാണ് ഞങ്ങളുടെ ആ മനസ്സിൽ മുഴുവൻ. എങ്ങനെയുള്ള കാമദേവന്റെ കളി? നിന്നെ സ്വന്തമാക്കണം, നിന്നെ സ്വന്തമാക്കണം എന്നുള്ള മനസ്സ് മുഴുവൻ പൂർണ്ണമായിട്ട് നിന്നിലേക്ക് തന്നെ ദാ ഞങ്ങളുടെ മനസ്സ് പിടിച്ചു വലിക്കുന്നു കണ്ണ. ഒന്ന് ഓർക്കുമ്പോ നിന്റെ ആ പ്രഹസിതം പ്രേമവീക്ഷണം, ഇങ്ങനെയുള്ള ആ മുഖാരവിന്ദം നീലകുന്തളേ അല്ലെ, നിന്റെ ആ അളകങ്ങള്, നിന്റെ നീലിമകളെ കൊണ്ട് നിന്റെ കേശഭാരങ്ങള് നീലിമയായിരിക്കുന്നു, ആ തലമുടികൾ ഓരോന്നും നീലിമയായിരിക്കുന്നു. അങ്ങനെ നീല കുന്തളങ്ങള് ദാ നിന്റെ ആ നെറ്റിയില് എഴുതി വെക്കുന്നതായിട്ടുള്ള ചിത്രരചനകൾ ഓർക്കുമ്പോൾ നിന്നിലേക്ക് ആവേശിക്കുവാൻ വേണ്ടിയിട്ട് ദാ കാമദേവൻ ഞങ്ങളുടെ ഉള്ളിൽ വന്ന് നൃത്തം ചവിട്ടുകയാണ് ഇവിടെ യഥാർത്ഥത്തിൽ. ദിനപരീക്ഷയെ ഓരോരോ അവിടെ എങ്ങനെയാണോ പകലിന്റെ ഒടുവില് സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ ഭീഷ്മസ്തുതിയിൽ ഭീഷ്മർ പറഞ്ഞു തന്നിട്ടുണ്ട് നിന്റെ രൂപം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗോപികൾ പറയാണ്, ആ കണ്ണന്റെ മേത്ത് ദാ ആ കുതിരക്കൊളമ്പടികളിൽ നിന്ന് വരുന്നതായിട്ടുള്ള രജ രജ രജസുകള് അല്ലെങ്കിൽ ആ പൊട്ടിപ്പടലങ്ങള് ആ മേത്തങ്ങോട്ടേക്ക് അങ്ങോട്ട് പതിക്കുമ്പോൾ, ആ വിയർപ്പ് തുള്ളികളിലേക്ക് അങ്ങോട്ട് പതിഞ്ഞിങ്ങോട്ട് വീഴുമ്പോൾ, എന്നിട്ടോ ആ വിയർപ്പ് തുള്ളികൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ദേഹത്തേക്ക് താൻ അയച്ചതായിട്ടുള്ള ശരങ്ങൾ ആ മാർവിടത്തിൽ ചെന്ന് തറയ്ക്കുമ്പോൾ അതിൽ നിന്ന് ചൂട് ചോര പുറത്തേക്ക് അങ്ങോട്ട് തുള്ളി തുള്ളിയായിട്ട് വീഴുമ്പോൾ ആ പൊടിപടലങ്ങളുടെ ഇടയിലൂടെ ഓരോരോ കുത്തുകളായി കൊണ്ടതാ ആ രക്തത്തുള്ളികൾ വരുമ്പോൾ കാണാൻ എന്തൊരു ഭംഗിയാണ് എന്റെ കണ്ണനെ എന്ന് ഭീഷ്മസ്തുതി ഭീഷ്മസ്തുതിയിൽ ഭീഷ്മർ സ്തുതിച്ചതുപോലെ ദാ ഇവിടെ പറയുകയാണ്. അവര് പശുക്കളെ മേയിച്ചു കഴിഞ്ഞ കുട്ടികൾ തിരിച്ചു വരുന്ന സമയത്ത് കണ്ണാ, ആ നീ പോകുമ്പോൾ നിന്റെ ഉള്ളിലുണ്ടാകുന്ന നിന്റെ മുഖത്തുണ്ടാകുന്ന ആ ഒരു പുഞ്ചിരിക്ക് യാതൊരുവിധ കുറവും കൂടാതെ, എന്നാൽ മുഖത്ത് മുഴുവൻ എന്താണ് ആ പശുക്കളുടെ കുളമ്പടയിൽ നിന്നും വരുന്ന പൊട്ടിപ്പടലങ്ങൾ മുഴുവൻ എന്താ മുഖത്ത് പതിച്ച് ആ നീല ഏർ കുന്തളങ്ങളെ കൊണ്ട് കുന്തളങ്ങള് ആ വിയർപ്പ് തുള്ളികളോടും അതുപോലെ പൊടിപടലങ്ങളോടും കൂടി ചേർന്ന് നിൽക്കുമ്പോൾ കാണുന്നതായിട്ടുള്ള ആ ഒരു രൂപം വനരുഹാനനം ബിഭ്രതാവൃതം നീലകുന്തളീർ വനരുഹാനനം. ആ ആ നീലകുന്തളത്തോട് കൂടിയിട്ടുള്ള ആ ഒരു നീലത്താമര അങ്ങോട്ട് വിടർന്ന് നിൽക്കുന്നതായിട്ട് കാണുന്ന രൂപം ഹേ കണ്ണ ഘനരജസ്വലം. ആ പൈക്കെട്ടുകളുടെ കുളമ്പിൽ നിന്ന് വരുന്നതായിട്ടുള്ള രജസ്വലങ്ങൾ മുഴുവൻ ദാ തന്റെ ആ മുഖത്തങ്ങോട്ട് പതിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഹേ കണ്ണ മുഹുർ മനസ്സി മരം വീരയച്ഛസി, അങ്ങനെ വീരനായിട്ടുള്ള ഹേ കണ്ണ, ഞങ്ങളുടെ ഉള്ളില് അറിയാതെ ഒന്നത് ചിന്തിച്ചു കഴിഞ്ഞാല് ആ ഒരു രൂപത്തെ കണ്ടാല് നിന്റെ ആ എന്താണ് ദേഹത്ത് എന്ത് രജ രജസായിക്കോട്ടെ, ആ രജ രജസ് മുഴുവൻ അല്ലെ പകർന്ന് നിൽക്കുന്നതായിട്ടുള്ള കണ്ണൻ ആ തന്റെ മന്ദഹാസവും വീക്ഷണത്തോടു കൂടി ആ താ എന്താണ് നീലത്താമര അങ്ങോട്ട് വിടർന്ന് നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുമ്പോൾ ആ നീലത്താമരയെ ഞങ്ങളുടെ മനസ്സിലേക്ക് ഞങ്ങൾക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു കാമം, എന്നുള്ള ആ ഒരു വാഞ്ചിതം ദാ കാമദേവൻ ഞങ്ങളുടെ ഉള്ളിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ണ, വേഗം ഒന്ന് ഞങ്ങളെ അനുഗ്രഹിക്കില്ലേ? ഓരോ ദിവസവും ഞങ്ങളിതാ നിന്നെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു രൂപത്തെ ഞങ്ങളിതാ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വീണ്ടെടുക്കാൻ വേണ്ടി ആ മുഖം കാണുമ്പോൾ ഞങ്ങൾക്കിതാ ഞങ്ങളുടെ ആ മനോഹരമായിട്ടുള്ള ആ ഒരു മുഖം ഇനിയും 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 മുഹുർ, അതായത് മനസ്സി നസ്മര മുഹുർ മനസ്സി നസ്മരം ഇരയക്ഷസി, വീണ്ടും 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 കാണാൻ വേണ്ടി ഞങ്ങൾ കൊതിക്കുന്നു. കാണാൻ ഒന്ന് കാണിക്കുക, ഒന്ന് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ മതിയായിരുന്നു എന്ന് ദാ അവര് ആ വിങ്ങി പൊട്ടിക്കൊണ്ട് കണ്ണന്റെ ആ രൂപത്തെ കാണാൻ, ആ ഒരു മുഖം കാണുവാൻ വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടുള്ള ഒരു രൂപം. ഇങ്ങനെയുള്ള ആ ഗോപികാഗീതത്തിൽ നമുക്ക് ഇനി അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നമുക്ക് ആസ്വദിക്കാം. ഇപ്പതാ ആ പാരായണത്തിലേക്ക് കടക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.